ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താ നല്ല ശരിയാണല്ലോ ഇക്കാക്ക് രണ്ടു ദിവസമായിട്ട് നോമ്പില്ല, അപ്പൊ ഇത്തിരി ഉഷാറൊക്കെ ഉണ്ട്. എന്താണ് അപ്പൊ എനിക്ക് നോമ്പല്ലേ, അപ്പൊ ഇക്കാക്ക് സങ്കടം തോന്നിയിട്ട് ഇന്ന് ഇന്നലെ നമ്മുടെ വീട്ടിലെ പണി എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പൊരിഞ്ഞ പണിയായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്ന് തീരെ വയ്യ, എനിക്ക് ചെറിയ ഡിസ്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇടുപ്പിന്. അപ്പൊ എന്തൊക്കെ തള്ളി താഴെയിടുന്നത് ഇക്ക ഇക്ക പണിക്ക് വന്ന ഇവിടെ പലതും തള്ളി താഴെയിടും. എന്താ പോയിക്കൂട്ടാ ഇല്ലേ? ആ വരട്ടെ, വരുമ്പോ കൊടുക്കാട്ടോ. അപ്പൊ എന്താ ഇന്നലെ പൊരിഞ്ഞു പണിയെടുത്തപ്പോ ഇന്ന് തീരെ വയ്യ. അപ്പൊ ഇന്ന് രാവിലെ ഇക്കാക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച്, അപ്പൊ ഒന്നും വൈകുന്നേരത്ത് വേണ്ടക്ക, എനിക്ക് വെള്ളം മാത്രം മതി പറഞ്ഞു. അപ്പൊ ഇക്കാക്ക് സഹിക്കുന്നില്ല, എനിക്ക് ഒന്നുമില്ലാതെ. അപ്പൊ പിന്നെ കടയിൽ നിന്ന് പൊറോട്ടയൊന്നും വാങ്ങിച്ചാൽ സെറ്റാവുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ എനിക്ക് നോമ്പ് തുറന്ന് അങ്ങനെയൊക്കെ കഴിച്ച് ആകെ ഇടങ്ങേറാവും. അല്ലെങ്കിൽ നോമ്പ് തുറന്ന് വെള്ളം എന്തെങ്കിലും കുടിച്ചാൽ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്. അപ്പൊ കടയിൽ നിന്ന് വാങ്ങലും നടക്കില്ല. അപ്പൊ ഇക്കാക്ക് സങ്കടം വന്നിട്ട് എന്താ ഉണ്ടാക്കാൻ പോണക്ക?
ഓട്ടട അല്ല, എന്താണ് മുട്ടപ്പാലട.
ഓട്ടടയല്ല, മുട്ടപ്പാലട. ഞങ്ങളുടെ പാലക്കാട് ഞങ്ങളുടെ നാട്ടിൽ നമ്മള് പറയണത് ഈ സാധനത്തിന് മുട്ടപ്പാലടയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാട്ടുണ്ട് എന്താ സംഭവം എന്ന്. മുട്ടപ്പാലട ഉണ്ടാക്കണ അപ്പൊ കുട്ടികൾക്ക് ഇഷ്ടമാണത്. അപ്പൊ അതും വെള്ളവും മതി പറഞ്ഞു. പിന്നെ ചോറുണ്ട്. പിന്നെ എന്താ ഇക്കാക്ക് വേണ്ടിയിട്ട് കുറച്ച് മീന്, ഒരു അരക്കിലോ മീന് വാങ്ങിച്ചിട്ട് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചക്ക്. മീനും ചോറും ഉണ്ട്, അപ്പൊ അതും മതി. അങ്ങനെ മതി എന്ന് പറഞ്ഞ് ഒപ്പിക്കാണ്. അപ്പൊ നമുക്ക് പോയാലോ, വീഡിയോക്ക് പോയാലോ ഉണ്ടാക്കണേല്. ഇക്കയാണ് ഇന്ന് സ്പെഷ്യലിസ്റ്റ്, മുട്ടപ്പാലട സ്പെഷ്യലിസ്റ്റ് ആരാണ്? ഇക്ക. ഉണ്ടാക്കുവോ? ആ പിന്നെ വലിയ കാര്യത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാം. എന്താണ് ഏ വലിയ കാര്യത്തില് നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്.
ഓ,
അപ്പൊ നമുക്ക് നോക്കാം എന്താന്ന് ചെയ്യാന്ന്. തുടങ്ങട്ടെ തുടങ്ങട്ടെ അപ്പൊ തുടങ്ങട്ടെ. ആ മാവൊക്കെ കൊട്ടി റെഡിയാക്കി വെച്ചിരിക്കണതാ. തുടങ്ങട്ടെ. ഏയ് മുണ്ടൊക്കെ മടക്കി കുത്തി കയറ്റിട്ട്.
ഇത് ഇത് ഇതാണ് വെള്ളം.
എന്ത് വെള്ളോ?
വെള്ളം
ആർക്കും അറിയില്ല അത് വെള്ളാണെന്ന്.
വെള്ളം ഞാൻ ഒഴിക്കണം. വെള്ളം ഒഴി വെള്ളം ഒഴിക്കണ്ടേ?
വെള്ള വെള്ളം ഒഴിക്കാണ്ട് പിന്നെ എങ്ങനെ മാവാവുക? ഇതാണ് ഇപ്പൊ എനിക്ക് ഉണ്ടാക്കി തരാൻ പോണ ആള്. എല്ലാം ഉണ്ടാക്കി തരാൻ പറഞ്ഞ ആളിപ്പോ ക്യാമറമാനായിട്ട് നിക്കണ്.
ഉപ്പ് ഉപ്പിന്റെ അളവറിയില്ല.
എന്ത് അയ്യ ഒന്നും അറിയില്ല പറയും.
ഉപ്പിന്റെ അളവറിയില്ല.
ഉപ്പിന്റെ മാത്രല്ല ഒന്നും അറിയില്ല. വെറുതെ വലിയ ആളായിട്ട് ഞാൻ എന്നും വേണ്ടാന്ന് പറഞ്ഞതാണ് എനിക്ക്. ഈ എനിക്കൊന്നും ചെയ്യാൻ, അപ്പൊ എനിക്കൊന്നും വേണ്ട, ഏ വെള്ളവും കുടിച്ച് ചോറ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്.
നീ കലക്കി തന്നാ മതി, ഞാൻ ചൂടേ.
എന്നെ പിടിച്ചിട്ട് ഇതാ പണി ഉണ്ടാക്കി തരുകയാണ്. അപ്പൊ എന്നിട്ട് ക്യാമറമാനല്ലേ?
നീ അല്ല, കലക്കി തന്ന ബാക്കി ഞാൻ ചുടും.
ഓക്കെ ഓക്കെ, കളി തന്നാ മതിയാ?
ഉം.
മതി.
ഉണ്ടാക്കി തരാം.
എന്താ വേണ്ടി പോയിട്ടാ?
എടുത്തെടുത്തെടുത്തോ.
ഏ
എന്ത്
എടയപ്പ എന്താണ് എനിക്ക് വേണം.
എടയപ്പം അത്ര വേണ്ട? എന്താ എടയപ്പം പറയുന്ന കുട്ടി?
ആ
ആ
എന്താ പറയണേ? ഇങ്ങനെ പൊള്ളാൻ വന്നിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് തിന്നണതാ?
ഇങ്ങോട്ട് നോക്ക്, പാട്ട് ഇങ്ങോട്ട് നോക്ക്.
അതല്ലടി സ്വത്തേ, ഇത് തേങ്ങയൊക്കെ ഇട്ടിട്ട്.
അതല്ല, എനിക്ക് വേണ്ടത് ഇങ്ങനെ ദോശയിട്ട് തേങ്ങ അതിട്ടിട്ട് വേണം.
ആ അതന്നെ അതന്നെ, കവി ഉദ്ദേശിച്ചത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ ഇപ്പൊ അമ്മ വെറുതെ ഇരിക്കണ ഉമ്മാനെ പിടിച്ചിട്ട് പണി ഉണ്ടാക്കി തന്നിട്ട് ക്യാമറ വീഡിയോ എടുത്തിട്ട് അവിടെ പോയി നിൽക്കും.
ഐദോട്ട വേണ്ടിയത് എനിക്ക് ഐദോട്ട മാത്രം, എനിക്ക് ഐദോട്ട മാത്രം മതി.
ഏ
എനിക്കിട്ടാ ഐദോട്ടയും ചമ്മന്തിയും.
ആ നിക്കടി. ഇത് ചമ്മന്തി എങ്ങനെയടി കഴിക്കും സ്വത്തെ? ഇതില് തേങ്ങയും പഞ്ചസാരയെല്ലാം ഇട്ടിട്ട്. ഏ ഇത് ഉമ്മാന്റെ ഫായിക്കുട്ടിനെ കണ്ടതാ. ഉമ്മ ആദ്യം തന്നെ കുഞ്ഞാപ്പി ഉണ്ടാക്കി. കുഞ്ഞാപ്പി ഇപ്പൊ തിന്നണ, അപ്പൊ തിന്നണ മനുട്ടി. എന്തോ മനുക്കുട്ടി ഇതിൽ വെച്ചേറ്റമ്മ. അല്ലോ പിന്നെ ഫാനിട് ഫാനിട്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇതാ ഇത് പോയി.
ചുരുണ്ടത് പോയി, ഞാൻ ചുരുണ്ടത് പോയി. ഇനി ശരിയാ കേട്ടാ.
കുറച്ചും കൂടെ പഞ്ചസാര
വേണമെങ്കിൽ വേണ്ട, അതിൽ അതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാര വേണ്ട കേട്ടോ സ്വത്തേ. അപ്പൊ ഇതാണ് നമ്മുടെ മുട്ടപ്പാലട. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാ പറയുന്നത് നമുക്കറിയില്ല. നമ്മുടെ അവിടെ എന്തായാലും മുട്ടപ്പാലട എന്ന് പറയുന്നത്. എന്തായാലും എൻ്റെ ഒക്കെ തന്ന പണിയാണ്. ഇന്ന വയറ് കത്തിയിട്ട് എനിക്ക് നോമ്പുറക്കം ഒന്നുമില്ല, വെറും വെള്ളമല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സങ്കടം വന്നിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞാണ്. ശരി പോട്ടെ, ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇനി ഉണ്ടാക്കും കേട്ടോ. മാവെല്ലാം സെറ്റാക്കി കൊടുത്താൽ ദോശയൊക്കെ ആള് നിന്നിട്ട് ഉണ്ടാക്കും. ഇടത്തെ കൈ കൊണ്ടാണെങ്കിലും എന്തായാലും ഇരുന്ന് നിന്ന് ഉണ്ടാക്കും. അവിടെ ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒക്കെ ഞാന് ഞാൻ പറയണതൊക്കെ കേട്ട് ചിരിക്കുകയാണ്. അയ്യോ, ഇതാണ് ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഉള്ളില് നിൽക്കാം. അടുത്തത് അപ്പോഴേക്കും ഒന്ന് ഒഴിക്കട്ടെ, എന്നിട്ട് പറയാം. ഇനിയിപ്പോൾ ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് കാട്ടുമ്പോ ഇതിലേക്ക് കാട്ടുമ്പോ അത് മാത്രം ഉള്ളിൽ നമ്മൾ തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് ഇങ്ങനെ ചുറ്റി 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 കൊടുത്താൽ മതി. ആ കൈ ചുരുക്ക. പിന്നെ മക്കൾക്ക് നല്ല ഇഷ്ടാട്ടോ. കണ്ടോ ഫൈക്കൂട്ടം പറഞ്ഞത്, ഫൈക്കൂട്ടം പറഞ്ഞു ഒപ്പിക്കണതിന് ഇടയപ്പം എന്തൊക്കെയോ പേരിടണോ അവന്. ഓ ചുരുന്നു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് വിശേഷങ്ങള്. നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഒരുപാട് പേരുടെ കമന്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. നമ്മള് ഇന്നാള് മലപ്പുറത്തുനിന്ന് ഒരു നമ്മുടെ ജ്യേഷ്ഠത്തിന്ന് തന്നെ പറയാ, നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറെ നേരം സംസാരിച്ചു. എത്ര സന്തോഷമായി എനിക്ക് മനസ്സിന് നമ്മളെ സ്നേഹിക്കാനും. അതുപോലെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, പത്തനംതിട്ടയാണ് സ്ഥലം, വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോ കേരളത്തിന്റെ പല ജില്ലയിൽ നിന്നും നമ്മളെ സ്നേഹിക്കാനും.
നീ വേണം.
പതിനൊന്നോ?
എന്താ സത്യം ഇനി വേണോ? മണിക്കുട്ടി തന്നോ.
അപ്പൊ എന്താ, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും നമ്മളെ സ്നേഹിക്കാന് ആൾക്കാര്, എന്താ പറയാ, നമ്മുടെ കാര്യങ്ങൾ അറിയാന് നമുക്ക് പറ്റുന്ന ചെറിയ സഹായങ്ങൾ ചെയ്തു തരിക. അപ്പൊ അൽഹംദുലില്ലാ, ഇതിനും വേണ്ട ഭാഗ്യം അൽഹംദുലില്ലാ. പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മുടെ ഇൻസ്റ്റാ കുടുംബം, നമ്മുടെ യൂട്യൂബ് ഇപ്പോഴാണ് തുടങ്ങിയിരിക്കുന്നത്. അൽഹംദുലില്ലാ പന്ത്രണ്ടായിരം പേര് അടങ്ങിയിരിക്കുന്നു നമ്മുടെ കുടുംബത്തില്. അപ്പോ പന്ത്രണ്ടായിരം ആയിട്ടോ നമ്മുടെ ഫാമിലി. അപ്പൊ എല്ലാരും അറിയുന്നുണ്ടാവുമല്ലോ, പറയാൻ വിട്ടുപോയി. എന്താണ് പിന്നെന്താ, അയ്യോ എന്റെ ദോശ കരിഞ്ഞു, ദോശയില്ല അപ്പ കരിഞ്ഞു പോയതിനെ കൂട്ടം കൂടി നിൽക്കുമ്പോ. അങ്ങനെ പന്ത്രണ്ടായിരം എത്തിയിരിക്കുന്നു നമ്മുടെ യൂട്യൂബ് ഫാമിലി. പന്ത്രണ്ടായിരം ആവണം ഇനി ഇൻഷാല്ല. അങ്ങനെ കൂടി കൂടി പന്ത്രണ്ട് ലക്ഷം. അതിമോഹമാണ് മോനെ, അതിമോഹം. അല്ല എന്നാലും ആഗ്രഹമല്ലേ, നമ്മൾ കുന്നോളം ആഗ്രഹിക്കുക. എപ്പോഴും പറയും എന്നോട്, കുന്നോളം ആഗ്രഹിക്കണം, അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറയും. എന്നാലും വലുതായിട്ടിപ്പോ പറയത്തക്ക ഒരുപാട് ആഗ്രഹങ്ങള്, ഒരുപാട് പ്രതീക്ഷ, കളറായ ജീവിതം, ഒരുപാട് ഒരുപാട് കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഒരാളായിരുന്നു റഷീന. ഇപ്പൊ കുറച്ചങ്ങോട്ട് എല്ലാം കൊണ്ടും ഇതായിക്കാണ് മനസ്സിന്, എന്നാലും പിടിച്ചു നിൽക്കുന്നുണ്ട്, അതിനൊരു കഴിവ് തരുന്നുണ്ട് പഠിച്ചവൻ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോസ് എടുത്ത് എടുക്കുക, അതില് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. നമ്മളെ ഇപ്പൊ ഒരു വീഡിയോ കാണുന്ന ഒരാളാണെങ്കിലും നമ്മളെപ്പോഴും അങ്ങോട്ട് കരഞ്ഞിട്ടും വിഷമം പറഞ്ഞിട്ടും ആവുമ്പോ അവർക്കും സ്വയം അങ്ങോട്ട് എന്താ പറയാ, സ്വയം അങ്ങോട്ട് മടുക്കും, കാണാനൊരു ഇഷ്ടമാണ്. നമ്മുടേതായ കൂടുതൽ എൻ്റെ ഒരു സ്വഭാവം എന്താന്ന് വെച്ചാൽ നമ്മുടെ വിഷമങ്ങള് നമ്മുടെ ഭാഗത്ത് വെക്കുക, മറ്റുള്ളവരെ അറിയിച്ച് അത് അവരും വിഷമിക്കും എന്നല്ലാതെ വേറെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പൊ ചില സമയം പിന്നെ മനുഷ്യനല്ലേ, ചില സമയം ഞാൻ വിങ്ങിപ്പൊട്ടാറുണ്ട്. അതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താണ് നമ്മുടെ ഇൻസ്റ്റയിലാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റ അറുപത്തി ആറായിരത്തോളം ആയി നമ്മുടെ ഫാമിലി. അപ്പോ ഇൻസ്റ്റാ ഫാമിലിയെ കുറിച്ച് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ഒരുപാട് കൂടപ്പറപ്പുകൾ അതിനകത്തുണ്ട്, ഒരുപാട് കൂടെ പിറക്കാത്ത കൂടപ്പറപ്പുകൾ. അന്നും ഞാൻ ഈ റഷീന എന്ന റഷീനാനെ എത്രത്തോളം എന്താ പറയാ, ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിലനിർത്തിയ ഒരുപാട് നല്ല സഹോദരങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക എന്നെ, എനിക്ക് വേണ്ടിയിട്ടും അതുപോലെ എന്നെ സ്വന്തം കൂടപ്പറപ്പായി കണ്ട് എന്നെ വിളിച്ചിട്ടും ആശ്വസിപ്പിച്ചിട്ടും എന്താ പറയാ, എനിക്ക് ചെറിയ സഹായങ്ങൾ ചെയ്തിട്ടും അങ്ങനെ ചെയ്ത എല്ലാവർക്കും പടച്ചവൻ ഈ മാസത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും കൊടുക്കട്ടെ. എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റിക്കൊടുക്കട്ടെ. ആർക്കും ഒരു അസുഖമില്ലാതിരിക്കട്ടെ. ഞാൻ ഇപ്പൊ നിലവിൽ ആര് ഇപ്പൊ പൊതുവെ ആരൊരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സങ്കടം പറഞ്ഞാലും ഞാൻ പറയും അസുഖം തരാതിരിക്കട്ടെ, വേറെ എന്തും നമുക്ക് എന്തും ചെയ്യാം, പക്ഷെ ഈ ഒരു അസുഖം വന്നിട്ടുള്ള ഒരു അവസ്ഥ അത് അത് അനുഭവിക്കണം, അനുഭവിച്ചാലേ അറിയുള്ളൂ. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സെന്റിമെന്റ്സിലേക്ക് കയറിപ്പോവും. അങ്ങനെ ഇപ്പൊ നമ്മുടെ അപ്പം എന്താ ഒന്ന് ചുട്ട് വെച്ചിട്ടുണ്ട്, അടുത്ത ഉണ്ടാക്കട്ടെ. എല്ലാം കേട്ടിട്ട് അവിടെ ഒരാള് ക്യാമറയും പിടിച്ചിട്ട് നിൽക്കുകയാണ്, എന്നോട് പണിയെടുപ്പിച്ചിട്ട് ചിരിക്കാണ്.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇനി അടുത്തത് എന്താ, എനിക്കിന്ന് നാരങ്ങ വെള്ളം ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, വാങ്ങിയതൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ നാളെ പോയിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. അപ്പൊ ഇന്ന് നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞിക്കാനടുത്ത്. അപ്പൊ ഇനി നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് അപ്പൊ നമുക്ക് കാണാം. ഇതൊന്ന് ചുട്ടെടുക്കട്ടെ. ഇങ്ങനത്തെ കൂട്ടം കൂടാൻ നിന്നാ ഇത് പെട്ടെന്നൊന്നും ആവില്ല. വാങ്ങിക്കൊടുക്കാൻ സമയമായി. അതാ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസ് കളിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് തലയൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട് ഇപ്പാനെ സഹായിക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവള് ദോശ ഞാൻ ചുടുത്തേന്ന് ചോദിക്കണ്. ഇക്ക അതിൻ്റെ ഇടയിൽ കൂടെ നാരങ്ങ വെള്ളം ഞാൻ ക്യാമറ കൈമാറിയിരിക്കുന്നു. പിന്നെ പകുതി എനിക്ക് കാല് ഒക്കെ എന്തോ നല്ല വയ്യാതെ കുഴയുന്ന പോലെ തോന്നിട്ടോ. എനിക്ക് എപ്പോഴും നോമ്പ് അവസാനം ആവുമ്പോഴാണ് നല്ല ക്ഷീണം വയ്യാകി വരുന്നത്. അപ്പോൾ ഇക്ക ഞാൻ നോക്കാൻ നീ വിട്ടോ, നീ ക്യാമറ പിടിച്ച് അവിടെ ഇരുന്നോന്ന് പറഞ്ഞ്. അപ്പോൾ പൊന്നൂസ് അപ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താണ് വെള്ളമൊക്കെ എടുത്ത് വെക്കാൻ. ഓ സുന്ദരി ആയിക്കണം, വീഡിയോ എടുക്കണ പറയുമ്പോൾ നല്ല സുന്ദരി ആയിക്കണം. അവൾ അവളുടെ സ്കൂളിൽ പഠനോത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ നെക്ലസും നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാ പോയി. അപ്പോൾ വന്നിട്ട് നെക്ലസ് ഒന്നും അയച്ചിട്ടില്ല, വീഡിയോ ഒക്കെ എടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് കൊടിഞ്ഞ് നടക്കണ്. അപ്പൊ എല്ലാം കൊണ്ട് വെക്കണ്. അപ്പൊ ഇന്ന് നമ്മുടെ വിഭവം എന്താ വേറൊന്നുമില്ല, ഇന്ന് പറയത്തക്ക വണ്ണം ഒന്നും തന്നെ ഇല്ല കേട്ടോ. നാരങ്ങ വെള്ളവും നമ്മുടെ ഈ അപ്പം മാത്രമാണ് കേട്ടോ. മുട്ടപ്പാലട. അതാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് ഇതിന് പറയുന്ന പേര്, വെറൈറ്റി പേര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തോളൂ. അതാ ഫൈക്കുട്ടൻ അവിടെ ഓർന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ വേറൊന്നുമല്ല കേട്ടോ, ഇക്കാരോട് പറഞ്ഞു ഇക്കാ എന്തൊക്കെ ഇങ്ങനെ ഐസ് കട്ടിട്ട് നല്ല തണുപ്പ് എന്ന് പറഞ്ഞതായിരുന്നു. ഏഹ് കുട്ടികൾക്കും എനിക്കും എനിക്ക് തണുപ്പ് വേണം, എന്നാലും അതോ ഫൈക്കുട്ടൻ കണ്ടോ വന്നത് വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടുങ്ങി വെക്കായിരുന്നു. വെള്ളം നല്ല തണുപ്പുണ്ട്, എനിക്കേ പറ്റുന്നില്ല, കുടിക്കരുത് കുടിക്കരുത് എന്ന് പറഞ്ഞ് പിടുങ്ങായിരുന്നു.
ഒരെണ്ണം കഴിച്ചാൽ മതിട്ടാ, മധുരാണ്, മധുരത്തിന്റെ ആളാണ്. ആ ഇരുന്ന് തട്ടാ നോക്കണ്. ഒരെണ്ണം ഇതൊക്കെ ഒന്ന് കഴിച്ചാ മതി, ശരിയാ. പൈക്കുട്ടിന് വേണ്ടേ? പൈക്കുട്ടൻ നേരത്തെ കഴിച്ചു കൊണ്ട് വേണ്ട. പൊന്നൂസ് പിന്നെ വെള്ളം കുടിച്ച് നിറച്ചിട്ട് അയ്യോ കണ്ടോ തുടങ്ങി ഗ്യാസ്. ഇതാണ് അപ്പൊ പ്രശ്നം. എന്റെ നോമ്പ് പറഞ്ഞ ഒരേ ഇതായിരിക്കും. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അയ്യോ ഒരു കാര്യങ്ങൾ മറന്നു.
ബൈ ബൈ. എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് കണ്ട്
എല്ലാവർക്കും മനസ്സിലായോ?
കണ്ട് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ അത്രയൊക്കെയുള്ള എന്റെ ഫൈക്കുട്ട എല്ലാം പറഞ്ഞു കഴിഞ്ഞു. വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. അപ്പൊ അത്രയ്ക്കുള്ളൂ അത്രയ്ക്കുള്ളൂ അത്രയ്ക്കുള്ളൂ. പോട്ടെ, ടാറ്റാ ബബായ്.
Bye bye.
പണികളുണ്ട്. ടാറ്റാ ബബായ്. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും Good night പറയും.
Bye bye. Bye bye.
Good night.
Good day.
Tata.
ഊണോങ്ങട്ടെ.
Tata പറയും.